നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ എസിലെ പുതിയ വീഡിയോ സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു evening റുട്ടീനാണ്. നമുക്കിന്ന് വർക്ക് ഉണ്ടായിരുന്നില്ല രാവിലെ, അതുകൊണ്ടുള്ള നമ്മുടെ evening റുട്ടീൻ എങ്ങനെയായിരിക്കും കാണിച്ചു തരാം. നമുക്കെല്ലാം താഴെ പരുത്തിക്കുഴിയൊക്കെ പോകണം. അപ്പോൾ നമുക്ക് നമ്മുടെ വില്ലേജൊക്കെ ഇറങ്ങിയിട്ട് വരാം. അതൊക്കെ കാണിച്ചുകൊണ്ട് ചെറിയൊരു ബ്ലോഗ് ആയിരിക്കും ചെയ്യുന്നത്. പിന്നെ തുണി അലക്കാൻ വേണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ പോയി ഒന്ന് കാണാം. നമ്മൾ ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ് ഇവിടെ പോയി വെള്ളം എടുക്കുന്ന, ഇവിടെ പോയി തുണി അലക്കുന്നൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തി കാണിച്ചിട്ട് ഗൈസ്. നമുക്കൊന്ന് താഴെ പോയിട്ട് അതൊക്കെ കുറിച്ച് പ്രശ്നമായിട്ട് വരാം. നമുക്കിന്ന് ഈവനിങ്ങോട് ചെറിയ പരിപാടി കാണിച്ചാൽ ഫുഡ് ഉണ്ടാക്കാൻ രാത്രിക്ക് രാവിലെ ഉണ്ടാക്കിയ ഫുഡൊക്കെ തീർന്നു. രാവിലെ ഉണ്ടാക്കിയ പുട്ടാണ്. ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കാത്ത കഴിക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല. രാത്രിക്ക് നമുക്ക് പുട്ട് പുട്ടല്ല എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്കത് പോയി നോക്കാം ബാ. അപ്പോൾ ഗൈസ്, ഒരു ലോഡ് തുണിയൊക്കെ എടുത്തിട്ട് നമ്മൾ അലക്കി കുളിക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് പോയിട്ട് വരാം. പുതിയ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് ഡ്രസ്സ് നമുക്ക് ഇന്ന് അലക്കാനുള്ളതല്ല, ഡ്രസ്സ് കുളിച്ചിടാനുള്ള ഡ്രസ്സാണ് ഗൈസ്. അലക്കാനുള്ള ഡ്രസ്സ് ഒന്നും ഇന്ന് അലക്കുന്നില്ല. നാളെ നാളെ അലക്കുന്നത്.
ആ നാളെ
ഇപ്പം ഞാൻ തട്ടി വീണാണ്, ഈ കമ്പി തട്ടി വീഴാൻ പോയി ഗൈസ്.
ഇപ്പൊ എനിക്കിട്ട് പണി തന്നു വേണം.
ഇപ്പം ആ പണി തന്നെ. നമ്മൾ ഇവിടെ നിന്ന് കുളിച്ച് ഫ്രഷായിട്ട് അങ്ങനെ പോകാൻ പ്ലാൻ ചെയ്യണം. വരുത്തി കുളിക്കരുത് തേങ്ങ ഇനി രണ്ടാമതും കൂടി കയറി വരണമെന്നാ ശ്രുതി പറഞ്ഞു. പക്ഷേ എങ്കിലും വെള്ളം കൊണ്ട് വെച്ചിട്ട് പോയാൽ അത്ര നല്ലതൊക്കെയാണ്. പക്ഷേ നോക്കാം.
ആ എന്നാ നല്ലത്.
ആ ആ കാരണം നടക്കാം. പരുത്തിക്കുഴി ജംഗ്ഷനിൽ പോയിട്ട് ഇത് നമ്മൾ ഉറപ്പായിട്ടും വിയർത്ത് കുളിക്കും. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ വെള്ളം ഏറ്റിക്കൊണ്ട് പറ്റില്ല. കാരണം ഒരുപാട് ദൂരം നടന്നിട്ട് വരില്ലേ, പല സ്ഥലത്ത് വെള്ളം എടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ കുളിച്ചിട്ട് വെള്ളം എടുത്ത് വെച്ചിട്ട് പോയാൽ ആഗ്രഹിക്കുകയാണ്. നോക്കാം. നമ്മളിപ്പോൾ കുളിച്ചിട്ട് വെള്ളം ചിലപ്പോൾ എടുത്ത് ഈ ബക്കറ്റ് വെള്ളം എടുത്ത് മുകളിൽ കൊണ്ട് വെച്ചിട്ട് പോകുള്ളൂ. എന്തായാലും എന്നാൽ നോക്കട്ടെ ഗൈസ്, ബാക്കിയുള്ള എല്ലാവർക്കും നമുക്ക് എല്ലാപ്പോഴും ഇങ്ങോട്ട് കാണാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ വഴി കൂടെ നടക്കുക ഇച്ചിരി ടാസ്ക്കാണ്. കാണുമ്പോൾ ഇച്ചിരി വീതി കൂടെ തോന്നും, പക്ഷെ ഫുള്ളും മെറ്റലും ചരലും കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ, മറ്റേ പാറപ്പൊടിയൊക്കെ അല്ലേ അത്, അതെല്ലാം കൂടി മിക്സായിട്ട് ഭയങ്കരമായിട്ടൊരു കുത്തനുള്ള വഴിയും കൂടെ അതിൻ്റെ പേരിൽ നടക്കുമ്പോൾ ഉറപ്പായിട്ട് ഇതാവും, സ്ലിപ്പാവും. ഞാൻ തന്നെ പല പ്രാവശ്യം സ്ലിപ്പായി വീഴാൻ പോയിട്ടുണ്ട്, വീണിട്ടുണ്ട് ചിലരൊക്കെ. പക്ഷെ ഒന്നും പരിക്ക് പറ്റാത്ത ഭാഗ്യം. പരിക്ക് പറ്റിയെന്ന് ഉറപ്പായിട്ട് പെട്ടേനെ. ഒന്നാമത് കഷ്ടം നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടെയുള്ള സ്ഥിതിക്ക് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പരിക്കൊക്കെ പറ്റാറുണ്ട്. അവിടെ ഓല ഉണ്ട്, തേങ്ങ കൊണ്ടു നോക്കട്ടെ. തേങ്ങ വല്ലതും ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം. തേങ്ങ ഉണ്ടോ? തേങ്ങ ഉണ്ടോന്ന് അറിഞ്ഞൂടാ, പക്ഷെ ഓല വീണിട്ടുണ്ട്. നമുക്കെന്തായാലും കുളിച്ച് ഫ്രഷായിട്ട് പോകാം ഗൈസ്. ഇന്നലെ അതൊക്കെ ഡ്രസ്സൊക്കെ അവിടെ ഇരിപ്പുണ്ട്, അതൊക്കെ എടുക്കണം. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. നമുക്ക് എന്തായാലും അലക്കി കുളിച്ച് ഫ്രഷായിട്ട് കാണാം ഗൈസ്. ഞാൻ എന്തായാലും ഇവിടെ നിന്ന് അലക്കി കുടിക്ക കുടിക്കട്ടെ, അലക്കുന്നില്ല കുടിക്കട്ടെ. അങ്ങനെ ഫൈനൽ ഗൈസ് നമ്മൾ അലക്കി കുടിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ മോളിൽ താ മോളിൽ പോയി വെള്ളം കൊണ്ട് വെച്ചിട്ട് ഇനിയിപ്പോൾ ഈ ബക്കറ്റോടെ മോളിൽ കൊണ്ടുപോകണം. ശ്രുതി കുപ്പി എടുത്തോളും, ഞാൻ ബക്കറ്റും എടുത്തോളാം മതി. ശ്രുതി കുപ്പിയും ഇങ്ങനെ തുണി എടുത്തോളും. തുണി ബാക്കി മോളിൽ കൊണ്ട് നട വിരിച്ചിടാം അല്ലേ, തുണി മോളിൽ കൊണ്ട് വിരിച്ചിടാം. പെട്ടെന്ന് കാണിച്ചിട്ടുണ്ട്.
ഇതൊക്കെ ഇങ്ങനെ കാണിക്കുന്നു.
ആ കുഴപ്പമില്ല, എടുത്തോ.
തുണി മോളിപ്പോൾ എടുത്ത ഉണക്കാടാ അല്ലേ? ബാക്കി ചെറിയ നനവുണ്ടോ മോളിപ്പോൾ ഉണക്കാടാം. ഞാൻ ആ ബക്കറ്റെടുത്ത് മോളിക്കാട്ടെ, ശ്രുതി ബാക്കിൽ വന്നോളും.
അപ്പോൾ ആദ്യം എനിക്ക് വെള്ളമൊക്കെ എടുത്തുകൊണ്ട് പോയി ഹെൽപ്പ് ചെയ്യണം ഗൈസ്. നടക്കാനും വയ്യ പാവം. എന്നിട്ട് എടുത്തെനിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കുന്നും മലയൊക്കെ കയറി ഇപ്പം തന്നെ അതിൻ്റെ കാലിനൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്, കട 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 കടാന്ന്. കഷ്ടം ഏറ്റിക്കൊണ്ട് എനിക്ക് ഹെൽപ്പൊക്കെ ചെയ്യും, പറ്റുന്നതൊക്കെ ചെയ്തു തരാണ്ട്. എന്തായാലും ഞാനും കയറിപ്പോട്ടെ.
അപ്പോൾ ഫൈനൽ കേസ് നമ്മൾ രണ്ടാളും കുളിച്ച് ഫ്രഷായി വന്ന് ഡ്രസ്സൊക്കെ മാറി ഇനി നമ്മൾ പരുത്തിക്കുഴി പോവാണ്. പരുത്തിക്കുഴി പോയിട്ട് നമുക്ക് സാധനം വാങ്ങിയിട്ട് വരണം. അതാണ് നമ്മൾ ഇന്നത്തെ അടുത്ത പരിപാടി. അപ്പോൾ നമ്മൾ ഇന്നത്തെ evening റുട്ടീനിൽ നമ്മൾ പരുത്തിക്കുഴി കൊണ്ട് നമ്മൾ മിക്ക ദിവസം ഈവനിങ്ങിൽ നമ്മൾ റുട്ടീനിലായാലും പരുത്തിക്കുഴി പോകാറുണ്ട് അല്ലേ തേങ്ങ?
അതാണ് ബോറടിക്കുന്നത് കൊണ്ട്
അതെ, വീട്ടിനകത്തിരുന്ന് ബോറടിക്കുമ്പോൾ കൂടി ആവും. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ നമുക്കൊരു ഹെൽപ്പാണ്. തൊപ്പി എടുത്തില്ല, ടോർച്ച് എടുത്തില്ല, ടോർച്ച് എടുത്താ തൊപ്പി എടുക്കണ്ടേ?
വേണ്ട, പൊങ്ങിയായിരിക്കണം.
അവിടെ പോകുമ്പോൾ എല്ലാം വരണം. അപ്പോൾ നമ്മുടെ evening വാക്ക് കൂടി ചേർത്തുള്ള വ്ളോഗുകൾ കാണാൻ കേസ്. നമുക്ക് evening വാക്ക് പരുത്തിക്കുഴി ജംഗ്ഷനിലേക്ക് പോണത് പ്രശ്നം എന്ന് വെച്ചാൽ തൊപ്പി എടുത്തിട്ടില്ല. തൊപ്പി എടുക്കാതെ പോയ പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാവരും തലയിൽ നോക്കിക്കൊണ്ടിരിക്കും. എനിക്കത് ഭയങ്കര ഒരു ഇറിറ്റേഷനാണ്. അവരുടെ സഹതാപരമായിട്ടുള്ള നോട്ടം കാണുമ്പോൾ എനിക്ക് സങ്കടം വരും. അപ്പോൾ എനിക്ക് തന്നെ എന്തോ ഒരു ഒരു എന്താ ഭയങ്കര ഇറിറ്റേഷൻ ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ പലരും ഒന്ന് അറിയാമെന്നെങ്കിലും വീണ്ടും വീണ്ടും ഒന്ന് ചോദിക്കും. അതൊക്കെ ഒരു വിഷമമുള്ള കാര്യമാണ്. ഇവിടെ ഓൾറെഡി എല്ലാവർക്കും അറിയാം, പരുത്തിക്കുഴിയുള്ള എല്ലാവർക്കും അറിയാം നമ്മുടെ എൻ്റെ തലയുടെ കാര്യമൊക്കെ. പക്ഷെ എങ്കിലും വീണ്ടും വീണ്ടും ഒന്ന് ചോദിക്കും. അതൊക്കെ നമുക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമല്ലേ? അപ്പോൾ അതാണ്.
അതുപോലെ എന്റെ സബ്സ്ക്രൈബറെ തന്നെ ഡ്രസ്സാണ്
അതെ, ശ്രുതി നമ്മുടെ സബ്സ്ക്രൈബർ തന്നിട്ട് കാണിക്കട്ടെ. അതെ, നമ്മുടെ സബ്സ്ക്രൈബർ തന്ന ബനിയനുണ്ട്. നിക്കർ നമ്മുടെ പഴയ നിക്കറാണ് വീട്ടിൽ.
ഓൾഡ് is gold. പക്ഷെ ഇത് മാച്ച് മാച്ചാണ്.
നിക്കർ എൻ്റെ നിക്കറാ, ആ നിക്കർ എൻ്റെ നിക്കറാണ്. പക്ഷേ സബ്സ്ക്രൈബർ തന്ന ബനിയൻ ഇട്ടേക്കുന്നത്. ഗൈസ്, ഇതൊക്കെ കുത്തി കുത്തി പോയേക്കണം, പന്നി കുത്തി കുത്തി പോയേക്കണം.
പന്നിയാണ് മണ്ണിരാ പോണത്, സ്ഥിരം പരിപാടിയാണ്.
മണ്ണിൽ തപ്പിയാ, മണ്ണിൽ തപ്പി പന്നി ഇവിടെ കുത്തി കുത്തി
അപ്പൊ മണ്ണിര കപ്പാണ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കുത്തിയിടും. റബ്ബറിന്റെ ചോടൊക്കെ പോയി ഇതുപോലെ.
ആ കുത്തി കുത്തി ഇതാക്കിയിടുന്ന ശ്രുതി പറഞ്ഞത്. ശ്രുതി പറഞ്ഞ കാര്യം ഏകദേശം കറക്റ്റായി എല്ലാ കാര്യങ്ങളും അവർക്ക്.
ഇല്ല, അല്ല, എല്ലാ എല്ലാ ആൾക്കാരും സെയിം ഒരേ തന്നെയാണ്. വേറെ ഒന്നും ഇങ്ങനെ ഒന്നും കുത്തൂല.
അതെ അതെ. പിന്നെ ഇവിടെ മീനാൻ ബീച്ച് ഇല്ലല്ലോ അല്ലേ? അതുകൊണ്ട് തന്നെ പന്നിയായിരിക്കും വരുള്ളൂ. നമുക്കെന്തായാലും താഴെ പോവാം. മുട്ടൊക്കെ നല്ല കടക്കിടക്ക് ശബ്ദമൊക്കെ ഉണ്ട്, വേനെടുക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും നമുക്ക് പരുത്തിക്കുഴി പോകണം, കടയിൽ പോയി സാധനം വെട്ടണം. രാത്രിക്ക് നമുക്ക്
ഇപ്പൊ നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ട് അങ്ങനെ പറയണെന്ന്. മുട്ടിന്റെ ചിരട്ട സർജറി ചെയ്ത് കമ്പിയൊക്കെ ഇട്ടതാണ്.
ആ ഇപ്പോൾ അതൊക്കെ റിമൂവ് ചെയ്താണ്.
അത് ആ ചിരട്ട കൊണ്ടാണ് ചേർക്കുന്നത്.
ആ ആ ചിരട്ടയ്ക്ക് ഇപ്പോൾ തേയ്മാനം നടക്കുമ്പോൾ കടക്കിട ശബ്ദം കേൾക്കുന്നുണ്ട്. കാരണം മസിൽസ് ടൈറ്റല്ല, ആ മെയിൻ പ്രശ്നം. നമുക്ക് എന്തായാലും പതുക്കെ നടന്ന് പോയിട്ട് വരാം. ഇത് നമ്മൾ കടടക്കാൻ വീടിൻ്റെ ടീച്ചറിൻ്റെ വീടാണ്. അതെ, അവരുടെ വീടിൻ്റെ ബാക്ക് വശമാണിത്. നമ്മളിതിൽ കൂടെ താഴത്തേക്ക് ഇറങ്ങിപ്പോയി പരുത്തിക്കുഴിക്കാൻ പോകാൻ എളുപ്പമാണ്. ശരിക്കും ഇത് വഴിയല്ല, അത് വേറെ കാര്യം. പക്ഷേ എങ്കിലും നമ്മൾ യൂസ് ചെയ്യണത് നമ്മുടെ ഒരു സ്നേഹം, അവർക്ക് നമ്മുടെ സ്നേഹം കൊണ്ട് നമ്മളെ സ ഇത് അനുവദിച്ചുകൊണ്ടും നമ്മൾ ഇത് വഴി ഇങ്ങനെ ഇതിൽ കൂടെ നടന്നു.
ഞാൻ ഉറവൊഴിച്ച ഷീറ്റ് അടിച്ചു.
അതെ അതെ, ഇതൊക്കെ ശ്രുതി കുറേ ഷീറ്റാണ്. ഇരുപത്തൊന്ന് ഷീറ്റാണ്. എന്നെയാ നോക്കിയേ, ഉണ്ടോ? എന്നെയാ നേരത്തെ തന്നെയായിരുന്നല്ലേ? ആ, ശ്രുതി കുറേ ഷീറ്റാണ് അടിച്ചിട്ടിരിക്കുന്നത്. അത് ആ മാമൊന്ന് അടിച്ചിട്ട് പോയി. പക്ഷെ ഇവിടെ നിന്ന് വിറക് ഒന്ന് ഇതിട്ടില്ല, റബ്ബർ ഇട്ടില്ല. കാരണം ഇതായിട്ടാണ്, മഴയായിട്ട്.
അതെ ഗൈസ്, ഇവിടെ നിങ്ങൾ താഴെ കാണുമ്പോൾ ഫുള്ള് നനഞ്ഞതൊക്കെ ഉണ്ട് ഗൈസ്. ഇതൊക്കെ നനഞ്ഞിരിക്കണത് മഴ പെയ്തിട്ടാണ് നനഞ്ഞിരിക്കണത്. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കണം, മഴ പെയ്താൽ നടക്കുന്ന വഴിയൊക്കെ സൂക്ഷിക്കണം. എല്ലായിടത്തും തെന്നും, അത് വലിയ പ്രശ്നമാണ്. പോകാൻ നമുക്കൊന്ന് ശ്രദ്ധിച്ച് പോവാം. ഞാൻ നല്ല ശ്രദ്ധിച്ച് നടക്കുന്നുണ്ട്, നമുക്ക് നോക്കാം എന്തായാലും. ഏ
ആ പറയാം.
എന്നിട്ടാണ്
കൊടങ്ങല് ഗൈസ്, ഇത് കൊടങ്ങൽ എന്ന് പറയും.
കൊടങ്ങൽ.
നമ്മൾ പണ്ട് കോഴിക്കൊക്കെ പനി വരുമ്പോഴൊക്കെ കൊടുക്കുന്ന സാധനം. ഈ സാധനം ശരിക്കും ഇവിടെ ഉണ്ട് കേട്ടാ. ഇത് മരം മുറിച്ചവൻ പോയതാണ്. ഈ സാധനം ശരിക്കും കുനുകുനാന്നരിഞ്ഞ് ഒരു സവാളയും ചെറുതായിട്ട് അരിഞ്ഞ് ഒരു നാരങ്ങ നീരൊഴിച്ച് കാന്താരി മുളകാ അല്ലെങ്കിൽ സാധാ പച്ചമുളകാണെങ്കിലും അരിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇച്ചിരി ഒരു തുപൂലം ഇന്ദുപ്പിടണം.
ഉം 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 ഉം
സാധാ ഉപ്പല്ല, ഇന്ദുപ്പ് അങ്ങനെ എന്തെങ്കിലും ഇട്ട് ആ എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം സലാഡ് പോലെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നിക്ക്, അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും അസുഖമൊക്കെ, നമ്മുടെ കുടലിനൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തലമുടി, ഇതിനൊക്കെ നല്ല സാധനമാണ് കുടങ്ങൽ.
മറ്റേ പിങ്ക് ഉപ്പ്. ആ ഉം ഉം
പണ്ടത്തെ അമ്മമാർക്കൊക്കെ അറിയായിരിക്കും ഈ സാധനം.
ഉം
പക്ഷെ ഇതിപ്പം എല്ലായിടത്തും കാണുന്നു.
ഇപ്പം അതിൻ്റെ അളവ് കുറവാണ്, കിട്ടാനുമില്ല. അതങ്ങനെയാണ്, ഔഷധങ്ങളൊക്കെ പെട്ടെന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും പരുത്തിക്കുഴി പോയി കാണാം ഗൈസ്. ഏ
ഇത് കടിച്ചിട്ട് അതിന്റെ ടേസ്റ്റ് ഉണ്ടോ?
ഉം ഉം
ഒരു കുത്തുന്ന ചെവയല്ലേ? നല്ല സാധനത്തിന് ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറയുന്നത് അതാ.
ഉം
ഇതിന് ഗുണം കൂടുതലാണ്. പക്ഷെ ഇതിന്റെ ഈ ടേസ്റ്റും മണവും കൊണ്ട് ആരും കഴിക്കാൻ ഭയങ്കര മടിയാണ്.
പക്ഷെ എനിക്ക് എല്ലാ ചീരകളും ഇഷ്ടമാണ്. ഇതിനൊരു ചീരയുടെ ഗണത്തിൽ കൂട്ടാലോ.
ഓ ഔഷധം
അതെ അതെ ഗൈസ്, ചെറുതായിട്ട് മഴ പെയ്തപ്പോഴേക്കും ആറ്റിൽ വെള്ളം ഇച്ചിരി ഒഴുക്കുണ്ട് അല്ലേ? ആറ്റിൽ വെള്ളം ഒഴുക്കി തുടങ്ങി ഇച്ചിരി. മറ്റത് പതുക്കെ ഉരുണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ആർക്കോ വേണ്ടി എന്ന രീതിയിൽ. ഇപ്പം ഇച്ചിരി ഒഴുക്കായിട്ടുണ്ട്. അതങ്ങനെ മഴ പെയ്താൽ പെട്ടെന്ന് വെള്ളമാവും. മലയ മലയൂറ്റുള്ള സ്ഥലമാണ് ഇവിടെയൊക്കെ. ഇത് ശരിക്കും ചുറ്റാറെന്ന് പറഞ്ഞത് ഈ മലകളിൽ നിന്നുള്ള വെള്ളം വന്നിട്ടില്ലേ? അങ്ങനെയല്ലേ ചുറ്റാറെന്ന് പറഞ്ഞത്? എങ്ങനെ?
അങ്ങനെ ചുറ്റി പോകുന്ന ആറ് തന്നെയാണ്.
ഓ
ഇത് കുറെ അടുത്ത് പോയി ജോയിന്റ് ആവുന്നു.
ഉം
അമ്മ
നമ്മൾ പരുത്തി എത്തിയപ്പോൾ ശ്രുതി സോപ്പുണ്ടോ അങ്ങോട്ട് പോയി. ഇതും വിശേഷ കട തന്നെയാണ്, നമുക്ക് പോയി നോക്കാം. വൈകിട്ട് ഈ സമയത്ത് ഇവിടുന്ന് ബസ്സുണ്ട്. ഈ സമയം ഏകദേശം ആറ് മണി, സമയം ആറ് മണിയായി, കറക്റ്റ് ആറ് മണിയായി. ഇത് എത്ര മണിക്ക് എടുക്കുമെന്ന് അറിഞ്ഞൂടാ, നോക്കി വെക്കണം. നമുക്ക് ഇനി ഒരു ആവശ്യം വരും എപ്പോഴൊക്കെ ബസ് ഇതായിട്ട് പോകണമെന്നാണെങ്കിൽ ആറ് മണിക്ക് ബസ് കണക്കായി അടിപൊളിയല്ലേ? ബസ്സുണ്ട് ആറ് മണിക്ക്. തിരുവനന്തപുരം വണ്ടിയാണ്, നെടുമങ്ങാട് വണ്ടിയാണെന്ന് തോന്നുന്നു. ചിലപ്പോൾ തിരുവനന്തപുരം ആയിരിക്കും, നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ തിരിച്ച് പോവാണ് ഗൈസ്.
മോൻ
ഏത്
ബാക്കിൽ ഉണ്ണി
ആ നീ ആ അതാണ് പുതിയ മോൻ. ആ നടക്ക് പോവാ.
പാവം.
അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിൽ പോകണം ഗൈസ്. നമ്മൾ സാധനം വാങ്ങിച്ച് നമ്മൾ വന്നത് മൈദയ്ക്ക് വേണ്ടി മൈദ കിട്ടി.
ട്രെയിൻ പോണു, Train train.
അത് ട്രെയിൻ പോകണം ട്രെയിൻ പോകണം. നമ്മൾ വന്നത് മൈദയ്ക്ക് വേണ്ടി മൈദ കിട്ടിയില്ല. പിന്നെ നമ്മൾ മാവ് പാക്കറ്റ് വാങ്ങി രാത്രി ഇഡ്ഡലിയോ ദോശ എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വെച്ച് ബാക്കി വീട്ടിൽ പോയിട്ട് പ്ലാൻ ചെയ്യാം. മീൻ കറി ഇരിപ്പുണ്ടല്ലോ, പിന്നത്തേക്കുള്ളതായി. നാളത്തേക്ക് പിന്നെ കറിയൊക്കെ ഒന്നുമില്ല, അതുകൊണ്ട് ചെയ്യാം അല്ലേ തേങ്ങ. അത് നമുക്ക് നാളത്തെ നാളെ നോക്കിയാൽ മതി, എന്നിട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. ആട്ടിനുടത്തി പിന്നെ വീട്ടിൽ പോയിട്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. രാത്രിക്ക് ഫുഡ് മിക്കവാറും ഇഡ്ഡലി അല്ലെങ്കിൽ ദോശയാണ് ഉണ്ടാക്കണം. മാവ് പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. ബാക്കി നമുക്ക് വീട്ടിൽ പോയിട്ട് ചെയ്യാമെന്ന് വെച്ചിരിക്കുകയാണ് അല്ലേ തേങ്ങ. എന്തായാലും മൈദ ഇല്ല, മൈദ വേസ്റ്റാണ് കഴിച്ചുകൂടെന്നൊക്കെയാണ് സംഭവം, സത്യമാണ്. പക്ഷേങ്കിലും മൈദ കൊണ്ട് കഴിക്കുമ്പോഴത്തെ ടേസ്റ്റ് വേറെ ടേസ്റ്റാണ്. മലയാളികൾ മൈദ ഭയങ്കര ഇഷ്ടമല്ലേ അല്ലേ? ഇഷ്ടമല്ലേ? ആ നമുക്ക് പൊറോട്ടയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കഴിച്ചിട്ടുണ്ടാക്കും. പക്ഷെ എന്തിനാണ് നമുക്ക് പൊറോട്ട ഉണ്ടാക്കി കഴിക്കാൻ പറ്റില്ല, വാങ്ങി കഴിക്കാൻ പറ്റില്ല. അപ്പം മൈദ വാങ്ങി പുട്ടുണ്ടാക്കാന്ന് വെച്ച്. അപ്പം പിന്നെ പുട്ടുണ്ടാക്കാൻ നോക്കിയപ്പോൾ ആ ഉണ്ടാക്കാൻ, പക്ഷെ നമുക്ക് ഇവിടെ സൗകര്യമില്ല ഉദ്ദേശിച്ചത്.
പൊറോട്ട ഉണ്ടാക്കാൻ അറിയോ
അപ്പോൾ പുട്ടുണ്ടാക്കാന്ന് വെച്ച് പുട്ടുണ്ടാക്കാന്ന് വെച്ചപ്പോഴേക്കും പ്രശ്നം വെച്ചാൽ പുട്ട് ഉണ്ടാക്കാനായിട്ട് നമുക്ക് മൈദ കിട്ടിയില്ല. പിന്നെ മാവ് കിട്ടി, പാക്കറ്റ് മാവ് വാങ്ങിച്ച്. ആ എന്നാ ആ ആ
നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? നമ്മളെ വീട്ടിൽ നിന്ന് കഴിഞ്ഞാല് അമ്പലത്തിലെ പാട്ട്, പള്ളിയിലെ പാട്ട് അപ്പുറത്തെ സൈഡിൽ കേട്ടോണ്ടിരിക്കുകയാണ്.
ആ ഉം ഉം അതെ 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 നമ്മളെ വീട്ടിലൊക്കെ കേൾക്കാൻ പറ്റുള്ളൂ.
ഏഹ് വാങ്ക് കൊടുക്കല്, ഇതൊക്കെ ഒരുമിച്ച് കേൾക്കാൻ പറ്റും. ഇത് രസമാണ് പറയുമ്പോ സമയം അറിയാം. അത് മതി.
ഉം. നമുക്കൊരു ബോക്സ് പാട്ട് സെറ്റ് നമ്മൾ പാട്ട് വെച്ച് ഇവിടെ കേൾക്കാം. നമുക്ക് ബോക്സ് സെറ്റ് പാസ്റ്റ് സെറ്റ് വാങ്ങണം. നമ്മൾ കഴിഞ്ഞ ദിവസം ലുലു ഇപ്പോൾ കണ്ടായിരുന്നു, ഒരു വലുതൊരെണ്ണം കണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു. പക്ഷെ പതിനായിരത്തി നാനൂറ് രൂപയായിരുന്നു. അതുകൊണ്ട് നമുക്ക് പറ്റൂല. അതിന് ശേഷം നമ്മൾ വീട്ടിലെത്തി. ഇപ്പോൾ വിയർത്ത് കുളിച്ചിരിക്കും പറഞ്ഞാൽ പിന്നെ നമുക്ക് ദോശ ഇഡ്ഡലി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. ഞങ്ങൾ റെഡിയാണ്. നമ്മുടെ റൂമൊക്കെ കൊടുക്കുന്നത് ചൂടാണ് കേസ്. നമ്മൾ കുറച്ച് വായു കയറാൻ വേണ്ടിയിട്ടല്ലേ നടന്ന് തളർന്ന് ശരിക്കും പറഞ്ഞാൽ മല കയറി വെച്ച് പണിയാണ് ശരിക്കും പറഞ്ഞാൽ. നല്ല
മഴ പെയ്താ മുകളിൽ നിന്ന് വെള്ളം താഴോട്ട് വരുമ്പോ ചൂടായാലും ഉണ്ട്. ചൂട് എല്ലായിടത്തും ഉണ്ട്.
ചൂടായ
എന്നാലും മഴ പെയ്യുമ്പോ നനവ്, ആ നനവ് നടന്നു വന്നിട്ടാ.
പക്ഷെ നമ്മളിപ്പോൾ ചൂടെടുത്തത് നടന്നു വന്നിട്ടാണ്, മല കയറി വന്നതിൻ്റെ പേരിലാണ്. അല്ലെങ്കിൽ ഇവിടെ തണുപ്പാണ്. നമ്മളിപ്പോൾ നടന്നു വന്നതിൻ്റെ ചൂട് കൊണ്ടാണ് ശരിക്കും ഇപ്പോൾ വേർത്തിരിക്കണത്. ഫൈനൽ കേസ് നമ്മൾ മാവ് കലക്കിയിട്ട് ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മാവ് പാക്കറ്റ് ദോശ മാവ് കിട്ടി.
നമുക്ക് മൈദ കിട്ടിയില്ല, ദോശമാവാണ് കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ ദോശ ഉണ്ടാക്കാൻ വെച്ചു, ഇഡലി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പിന്നെ കുഴപ്പമില്ല, ദോശയാണ് ഇച്ചിരി നല്ലതെന്ന് തോന്നി കറക്കി അല്ലേ.
ഉം മീൻ കറിയാണ് നമുക്കുള്ളത്.
അപ്പോൾ ദോശ നല്ലത്. ഇഡലിയാണ് എനിക്ക് ചമ്മന്തിയൊക്കെ വേണം, ഇതൊക്കെ ആവും. ദോശയും ചമ്മന്തിയൊക്കെ വേണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കുഴപ്പമില്ല, മീൻ കറി ഉണ്ടല്ലോ അത് മതിയാവും. അപ്പോൾ അത് വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ചിലപ്പോൾ ശ്രുതി എനിക്കൊരുത്തിന്റെ ചമ്മന്തി അരച്ചിരുന്നതായിരിക്കും. നമുക്ക് തേങ്ങ ഉണ്ടല്ലോ അല്ലേ?
ഓഹോ
ചമ്മന്തി താഴെ അതും ഒന്ന് താഴെ കൊണ്ട് അരച്ചു കൊണ്ടുവന്ന പ്രശ്നം നിന്നില്ലേ?
ഓഹോ, പാതിരാത്രി.
അതന്നെ, അത് കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
അപ്പോൾ ഫൈനലി ഗൈസ് നമ്മുടെ ദോശയൊക്കെ ആയി ഇല്ലേ ആർജെ?
അതെ, ദോശയൊക്കെ ആയി.
ദോശയായി. ചമ്മന്തി ക്രഷ് ചെയ്തെടുത്ത ചമ്മന്തി ഉണ്ട് നമുക്ക് ചോപ്പറിലേക്ക്.
ചോപ്പറിൽ ക്രഷ് ക്രഷ് ചെയ്തെടുത്താണ്.
അപ്പോൾ അതുണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തെടുത്ത്.
ചെറിയ കുഞ്ഞുപിരാണ്ടാവും, കുഴപ്പമില്ല.
അപ്പോൾ എന്തായാലും കഴിക്കാൻ വേണ്ടി പോവേണ്. നമുക്കിന്ന് ദോശ. ഈ ദോശ അത്രയും കഴിക്കാനൊന്നുമില്ല, നമ്മളിത് ബാക്കി എടുത്ത് വെക്കും നാളത്തേക്ക് ആവിയേറ്റി തിന്നാൻ വേണ്ടി.
അതെ അതെ അതെ.
ആ കഴിച്ചു തുടങ്ങാം.
ഫൈനലി ഗൈസ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അത് ക്യാമറ തിരിഞ്ഞിരിക്കണ. ഫൈനലി ഗൈസ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ രാത്രി മെഡിസിൻ കഴിച്ചു കിടന്ന് മെഡിസിൻ കഴിച്ച് കിടന്നുറങ്ങും. അതോ കിടന്നു പരിപാടി, വേറെ പരിപാടി ഒന്നും നമുക്ക് ഇന്ന് ഉണ്ടാവില്ല.
നമ്മളെ എല്ലാ പരിപാടിയും കഴിഞ്ഞു.
എല്ലാ പരിപാടിയും കഴിഞ്ഞില്ലേ? എല്ലാ പരിപാടിയും കഴിഞ്ഞ് എല്ലാ ഫുഡൊക്കെ കഴിച്ച് എല്ലാം അടച്ച് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കറിയൊക്കെ എടുത്ത് അകത്ത് വെച്ച് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി പുറത്ത് അങ്ങനെ അധികം ഒന്നും ഇരിപ്പില്ല, ഒന്നുമില്ല പുറത്തൊന്നുമില്ല.
ഒന്നുമില്ല, എല്ലാം എടുത്ത് വെച്ച് പാത്രം കഴുകി ഒതുക്കി
പുറത്ത് നോക്കാം, ബാത്റൂം കൈ ഒതുക്കിയപ്പോൾ എല്ലാ പരിപാടിയും നിർത്തണം. കാരണം നമുക്ക് നാളെ രാവിലെ നേരത്തെ എണീക്കണം. നാളെ നമുക്ക് മിക്കവാറും റബ്ബറിൻ്റെ റബ്ബറിൻ്റെ പാലെടുക്കുന്ന ജോലി എടുക്കുന്ന ജോലി ഉണ്ടാവും.
പാലെടുക്കാം.
അപ്പോൾ അതിൻ്റെ ഒരു പ്രതീക്ഷയിലാണ്. അപ്പോൾ നാളെ ഉണ്ടെങ്കിൽ നമുക്ക് അത് നാളെ കാണാം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ താമസിയാതെ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണുമ്പോൾ bye from R J guys. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. താഴെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഫേസ്ബുക്കിൽ ലിങ്ക് ഇട്ട് നമ്മൾ രണ്ടാളുടെയും എല്ലാവരും അതിൽ കയറി ഞങ്ങളെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മുടെ കൂടുതൽ അപ്ഡേറ്റ് അപ്പം അറിയണമെങ്കിൽ അവിടെ വരണം. നമ്മളെ കോൺടാക്ട് ചെയ്യണം, നമ്മളെ മീറ്റപ്പ് ചെയ്യാനും നമുക്ക് എന്തെങ്കിലും അയച്ചത് ഗിഫ്റ്റൊക്കെ അയച്ചു തരാൻ വേണ്ടിയിട്ട് എല്ലാത്തിനും അവിടെ നിന്ന് നമ്മൾ മെസ്സേജ് അയക്കുക.
യെസ്,
അപ്പോൾ അവിടെ വെച്ച് കാണാൻ പറ്റും പെട്ടെന്ന്.
അവിടെ തുമ്പി കിടന്ന് കറങ്ങണോണ്ടാണ്
അതെ അതെ, തുമ്പി അവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. ഞാൻ പറഞ്ഞ ക്യാമറ അവിടെ കിടന്ന് തുമ്പി ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ അവിടെ ഇരുന്ന് ശ്രുതി അത് അല്ല ശ്രുതി അത് കണ്ടിട്ടാണ് അവിടെ കിടന്ന് കറങ്ങാൻ നോക്കിക്കൊണ്ടിരുന്നത്. കറക്കം തുടങ്ങിയിട്ടുണ്ട്. ഇത് മിക്കവാറും ഇന്ന് ചാവാള തുമ്പിയാന്ന് തോന്നുന്നു. ആ എന്തായിക്കോട്ടെ, തുമ്പി കിടന്ന് കറങ്ങട്ടെ, നമുക്ക് കുഴപ്പമില്ല. നമ്മൾ ലൈറ്റ് ഓഫ് ആക്കൂല, രാത്രി നമ്മൾ ലൈറ്റ് ഇട്ട് വെക്കുമല്ലോ.
നമ്മൾ രാത്രി.
നമ്മൾ രാത്രി ഫുള്ളും ലൈറ്റ് ഇട്ട് വെച്ചിട്ട് കിടന്ന് ഉറങ്ങാറ്. ഇപ്പോൾ കാരണം ഇവിടെ കാട്ടേരിയില്ല കേസ്, പാമ്പും പന്നി
പിന്നെ രാവിലെ മൂന്ന് മണിക്കൊക്കെ റബ്ബർ വെട്ടം പറഞ്ഞ അങ്ങ് താഴെയുള്ള ചേട്ടനൊക്കെ ഞങ്ങളുടെ വീടുള്ളത് ഇപ്പോഴാണ് അറിയാൻ പറ്റുന്നത്. അവരൊക്കെ ചോദിച്ചു തുടങ്ങി.
അറിയാൻ പറ്റും. അതെ, ഇപ്പോഴാണ് അറിയണത്. കാരണം ഇത്രയും ലോങ്ങിൽ കാണുമ്പോൾ ഇരുട്ടായിരിക്കുമ്പോൾ ചെറിയൊരു വെട്ടം കാണുമല്ലോ.
നമ്മള് അന്ന് ബൾബ് വാങ്ങിച്ചപ്പോൾ തന്നെ നമുക്ക് ആ ചേട്ടന്മാരെല്ലാം കൂടി സംസാരിച്ച് മുന്നൂറ്റി എൺപത് രൂപ നാനൂറ് അടുപ്പിച്ചുള്ള ബൾബിന് ഞങ്ങൾക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചതാണ് ചേട്ടന്മാർ.
അതെ അതെ, അന്ന് ഇലക്ട്രീഷ്യൻ ചേട്ടന്മാർ ഇവിടെ കണ്ടെടുക്കാൻ വേണ്ടി നമുക്ക് പണിയാ പണി വന്ന ചേട്ടന്മാർ അവർ നല്ല നല്ല മനുഷ്യനും നല്ല മനസ്സ് മനസ് മനസ്കര ഉടമ.
മനസ്സിന് ഉടമകളുമാണ്.
അതെ, ഇവിടെ സ്വിച്ച് ബോർഡ് എല്ലാം അവർ അവരാണ് ഫ്രീ ആയിട്ട് നമുക്ക് കൊടുത്തതാണ്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് പ്ലഗ് അത് ഇത് സ്വിച്ച് ബോർഡ് എല്ലാം അവര് തന്നെ തന്നതാണ്.
അവിടെ നമുക്ക് ഒരുപാട് ഹെൽപ്പായി ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എല്ലാം നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് നമുക്ക് ഇന്നത്തെ പരിപാടി കഴിഞ്ഞാൽ ശ്രുതി ഉറക്കം പിടിച്ച് കണ്ണൊക്കെ ചെയ്ത് തുടങ്ങി. നമുക്ക് നൈസായി കിടന്നുറങ്ങാം.
എനിക്ക് എനിക്കൊരു ഉള്ളുള്ള സമയം കിട്ടിയാൽ ഞാൻ കിടന്ന് ഉറങ്ങും.
അതെ അതെ, ശ്രുതി ഭയങ്കര ഉറക്കപ്പിരാന്തിയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷമായിട്ട് താമസം എന്തെങ്കിലുമായിട്ട് എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ നമുക്ക് താമസത്തെ കാണാൻ കഴിയും.
ചുമ്മാ ഒരു രസമല്ലേ എന്ന് ഉറങ്ങണത്.
അടുത്തത് നമ്മുടെ ലൈഫ് സ്റ്റോറിയൊക്കെ പറഞ്ഞ് ബ്ലോഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. എന്തായാലും ഇപ്പോൾ സമയം എടുക്കുന്നുള്ളൂ, നമുക്ക് റെഡിയാക്കാതൊക്കെ. അപ്പോൾ എല്ലാം അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.
Bye, good night.